Welcome back to Kailas എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഫ്രീ ഫയർ വീഡിയോ അല്ല, ഇനി ചില ടൈം മാത്രമേ ഫ്രീ ഫയർ വീഡിയോ ഇടുള്ളൂ. നമ്മളിന്ന് സർവീസ് സർഫക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന്റെ കാരണം വെച്ചാൽ ഫ്രീ ഫയറിൽ കണ്ടന്റ് ഇടുന്നില്ല. നിങ്ങളൊന്ന് കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊന്ന് വീഡിയോ ഇടാൻ തുടങ്ങണം. യെസ്, പിന്നെ പരീക്ഷയെല്ലാം ഉണ്ട്, ഉണ്ടാവും, പഠിക്കണം. ഫ്രീ ഫയറിന്റെ വീഡിയോ ഇടാത്ത കാരണം എന്ന് വെച്ചാൽ കണ്ടന്റ് ഇല്ല. ഇപ്പം എന്ത് കണ്ടന്റ് ഇടുക? അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഫ്രീ ഫയറിന്റെ വീഡിയോ ഇടാത്തത് കേട്ടോ. പിള്ളേരെ വിഷമിക്കണ്ട, നമ്മൾ ഇന്ന് രാത്രി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഭാഗ്യം ഗൈസ്, 40-ന്റെ മുകളിൽ ഓവർബോർഡ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. 40-ന്റെ മുകളിലല്ലേ? 40-ന്റെ മുകളിലായതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ഒന്ന് ഈ ഗെയിം പ്ലേ ആണ് നമ്മൾ ആസ്വദിക്കുന്നത്. നമ്മൾക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചെറുതായിട്ട് പണി പാളി. ഭാഗ്യം. ഡി സോഡ ഇനി ഞാൻ കൂടി മതി. മറക്കരുത്, ലൈക്ക് ഷെയർ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഈ ചെന്നൊരു ഗിൽഡ് വാറുണ്ടെങ്കിൽ നമ്മൾ ഇനി ഒരു പോസ്റ്റും കൂടി ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ, പൈസ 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 പൈസ. Add add guys, add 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 പോവും, ആഡ് ആഡ് പോയി, ആഡ് പോയി, ആഡ് പോയി, ആഡ് പോയി, ആഡ് പോയി. Final score guys. പൈസ പൈസ ഹേ, പൈസ പൈസ. ഗൈസ്, ഇന്ത്യയിലെ നമ്പർ 1 പ്രോ പ്ലേയേഴ്സ്. നമ്മൾ ന്യൂബ് ഡേ.
ഗൈസ്, ഈ പരസ്യമൊക്കെ ഇഷ്ടമല്ലാത്ത ഞാൻ ഫ്രീ ഫയർ ഒക്കെ ഏറ്റവും ഇഷ്ടമെന്ന് വെച്ചാൽ ഇതില്ലല്ലോ നമ്മളെ എന്താ പറയാ, നമ്മളെ ആഡില്ല, ആഡ് അതില്ലാത്തതുകൊണ്ടൊക്കെ ഏറ്റവും ഇഷ്ടം. ഭാഗ്യമാണ് വെച്ചാൽ ഫ്രീ ഫയർ ആഡില്ലല്ലോ. മറക്കരുത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഗൈസ്, നിങ്ങൾക്ക് പല ഗെയിമുണ്ട് സജസ്റ്റ് ചെയ്യും. നമ്മൾ ഒന്ന് ഇനി മുതൽ ഒന്നെങ്കിൽ ബസ് സിമുലേറ്റർ ഇടാന്നു, ബസ് സിമുലേറ്റർ ഇടും, അല്ലെങ്കിൽ നമ്മളെ ബസ് സിമുലേറ്റർ അല്ലെങ്കിൽ നമ്മൾ ഇതിടും മൈൻക്രാഫ്റ്റ് ബ്രോ, അല്ലെങ്കിൽ ഫ്രീ ഫയർ. ഈ ഗെയിം മൂന്ന് ഗെയിം കളിക്കോലും. വേറെ എന്തെങ്കിലും ഗെയിം ഉണ്ടെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യുക, നമുക്ക് കളിക്കാവുന്നതാണ്. ലൊക്കേഷൻ ചെയ്യണം. മറക്കരുത് ലൈക്ക് ചെയ്യണം, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മറക്കരുത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പൊ പൊട്ടിയനെ. ശബ്ദം കേൾക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ഗൈസ്, ഒരു ഐഡിയ ഉണ്ട്, വോയിസ് ചേഞ്ച് പോയിട്ടാലോ എന്നൊരു ഇതെല്ലാം ഉണ്ട്. മാറ്റണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് മാറ്റാം. കുട്ടി വോയിസ് ചേഞ്ച് ആക്കണോ, വലുതാക്കണോ, ചെറുതാക്കണോ, നിങ്ങൾ പറഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്നതാണ്. സ്പീഡ് കൂടി ഗൈസ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന കാരണം വെച്ചാൽ ലൈവ് ഇടണമെന്നുണ്ട്.
വെടി.
Mystery box.
Mystery box.
എടുത്തിട്ടില്ല, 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 എടുത്തിട്ടില്ല.
ഓ, ഇതെപ്പാണ് പൊട്ടി അപ്പൊ നമ്മൾ ഗെയിം നിർത്തുന്നതാണ്. ഉറപ്പ തന്നെ പൊട്ടലായിരിക്കും.
അവിടെ ഒരു കീ ഉണ്ടായിന്.
സാധാരണ കീയ കിട്ടാൻ പണിയാണ്. ഇപ്പൊ കീയെല്ലാം പറക്കണ കിട്ടലാണ്.
ഇവിടെ എത്തുമ്പം പിന്നെ കുഴപ്പമില്ല. ഇവിടെ നേരെ
ഓ, ജസ്റ്റ് മിസ്സിന് രക്ഷപ്പെട്ടു. നിങ്ങൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്തത് കാര്യം എന്താണെന്നെല്ലാം മനസ്സിലായി. കമൻറ്റ് കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വായിക്കാനറിയില്ല, ടൈപ്പ് ചെയ്യാനറിയില്ല, അതുകൊണ്ടാണ് നിങ്ങൾ കമൻ്റ് ഒന്നും ചെയ്യാത്തതെന്ന് എനിക്ക് മനസ്സിലായി. അതെല്ലാം കാരണം നമുക്ക് മനസ്സിലാകും കേട്ടാ. അയ്യോ, പക്ഷേ ഗൈസ് ഈ പരസ്യം എനിക്ക് ഇഷ്ടല്ലേ. ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോ ഒരു കഷ്ടായി മാറും. കൊറേ നമ്മൾ ഓടിനി. കൊറേ നേരം നോക്കി. ഈ ആഡ് കണ്ട് കണ്ട് ഗൈസ് മടുത്ത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം മറക്കരുത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു പുതിയ വീഡിയോ കാണാം. Bye bye.